ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഫിഷ് ബിരിയാണിയാണ്. വളരെ ട്രഡീഷണലായ ഏത് കാലത്തും താരമായി നിൽക്കുന്ന ഒരു വിഭവമാണ് ബിരിയാണി. സൂതമീൻ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ സൂത നന്നാക്കി തൊലി കളഞ്ഞ് തലയൊക്കെ വേർപെടുത്തി കട്ട് ചെയ്ത് എടുക്കണം. ഇതിന് നല്ല ചോര ഉണ്ടാവും. ഈ മീനിന് നന്നായി വൃത്തിയാക്കി കഴുകിയെടുക്കണം. ചോര തെളിയുന്നത് വരെ വൃത്തിയാക്കി കഴുകിയെടുക്കണം. പിന്നെ ഇത് മസാല പുരട്ടി വയ്ക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് മസാല പുരട്ടി വെക്കാം. മസാല പിടിക്കട്ടെ. അപ്പോഴേക്കും ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. വലിയുള്ളി കഴുകി വൃത്തിയാക്കി അരിഞ്ഞതിന് ശേഷം നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഓയിലിലോ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. കുറച്ച് തൈരും കൂടെ ചേർത്ത് പൊടിക്കണം, എന്നാൽ വേഗം പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഗരം മസാല പൊടിച്ചെടുക്കാം. ജാതിക്ക കുത്തി പൊട്ടിച്ച് തൊലി കളഞ്ഞ് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. പിന്നെ തക്കാളി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് അതും എല്ലാ മസാലക്കൂട്ടും കൂടെ വാട്ടി വെച്ച ഉള്ളിയിലോട്ട് ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈരും കൂടെ ചേർത്ത്. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. കുരുവെല്ലാം ഒഴിവാക്കിയിട്ട് 2 ചെറുനാരങ്ങ മതിയാകും. പിന്നെ ചപ്പ് പുതിന കഴുകി വൃത്തിയാക്കി അതും അരിഞ്ഞ് ഇട്ട് ഇതിലോട്ട് യോജിപ്പിച്ചെടുക്കാം. മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഒരടുപ്പത്ത് ചോറ് തയ്യാറാക്കാം. വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടി അണ്ടി, മുന്തിരി, ഏലക്കായി, കറാമ്പൂ, പട്ട, തോല് എല്ലാം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം അരിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ അരിയെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇടാൻ മറന്നു പോയിരുന്നു. ക്യാരറ്റ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചോറെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നെയ്ച്ചോറാക്കിയാണ് വെച്ചത്. പിന്നെ മസാല കൂട്ടി വെച്ച മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മീനെല്ലാം ഇപ്പം നന്നായി ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഈ മസാലയിൽ ചേർത്തി കൊടുക്കാം. പിന്നെ കുറച്ച് ചോറിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മീനും ഇട്ട് മസാലയും ചേർത്ത് വച്ച് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോറും കൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ദം ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും പിന്നെ മിൽമ നെയ്യും കൂടെ ചേർത്തി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെക്കാം. 15 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഫിഷ് ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.